നമ്മൾ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കാർ ഇൻഷുറൻസിനെ കുറിച്ചാണ്. കാർ ഇൻഷുറൻസ് എന്ന് പറയുന്ന സമയത്ത് ഇന്ത്യയിൽ രണ്ട് വിഭാഗം കാർ ഇൻഷുറൻസ് ഉള്ളത്. ഒന്ന് സ്വകാര്യ വാഹനങ്ങളും മറ്റൊന്ന് ടാക്സി വാഹനങ്ങളും. അപ്പോൾ രണ്ടിനും ഇൻഷുറൻസിന് വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ സ്വകാര്യ വാഹനത്തിലെ ഇൻഷുറൻസ് പറയുന്ന സമയത്ത് അതിനെ വീണ്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. ഒന്ന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് അഥവാ ലയബിലിറ്റി പോളിസി, മറ്റൊന്ന് പാക്കേജ് പോളിസി അഥവാ ഫുൾ കവർ ഇൻഷുറൻസ്. ഇനി ഫുൾ കവറിന് വീണ്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. ഒന്ന് സാധാരണ ഫുൾ കവർ ഇൻഷുറൻസ്, മറ്റൊന്ന് bumper to bumper insurance. Taxi വാഹനത്തിൽ ഇതേപോലെ തന്നെ ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്, തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ട്. ഫുൾ കവർ ഇൻഷുറൻസിൽ ബമ്പർ ടു ബമ്പർ ഉണ്ട്, ഫുൾ കവർ സാധാ ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്. ഇനി യാത്രക്കാരുടെ വ്യത്യാസം എന്ന് പറയുന്നത് ടാക്സി വാഹനത്തിന് യാത്രക്കാർക്ക് കവറേജ് ഉണ്ട്. അതായത് അവർക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ നഷ്ടപരിഹാരം ഇൻഷുറൻസ് കമ്പനി കൊടുക്കും. അതുകൊണ്ട് തന്നെ അന്ന് ഇൻഷുറൻസ് കമ്പനി ഒരു പ്രീമിയം വാങ്ങുന്നുണ്ട്. ഒരു യാത്രക്കാരൻ്റെ കയ്യിൽ നിന്ന് 1000 രൂപ അല്ലെങ്കിൽ 800 രൂപയൊക്കെ പ്രീമിയം വാങ്ങുന്നുണ്ട്. എന്നാൽ പ്രൈവറ്റ് കാറിൽ യാത്ര ചെയ്യുന്ന ആർക്കും തന്നെ ഇൻഷുറൻസ് കവറേജ് ഇല്ല, യാത്രക്കാർക്കില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിന് പ്രീമിയം വാങ്ങില്ല. കാരണം ആ വണ്ടിയിൽ യാത്ര ചെയ്യുന്നത് അവരുടെ ബന്ധുക്കളാണ്, ആ ഓണറുടെ ബന്ധുക്കളാണ് യാത്ര ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ അതിന് കവറേജ് കിട്ടുന്നത് ആ കൂടിയിട്ട് അതിന് ഡ്രൈവറെ നമ്മളൊരാളെ വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മളൊരു ഡ്രൈവറുടെ ഓപ്ഷൻ നമ്മൾ എടുക്കണം. 60 രൂപ കൊടുത്തിട്ട് നമ്മൾ ഡ്രൈവറുടെ ഒരു കവറേജ് നമ്മൾ എടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പെയ്ഡായിട്ട് ഒരാളെ വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് നഷ്ടം വന്നാലും, എത്ര നഷ്ടം വന്നാലും, വാഹനത്തിൽ അപകടം പറ്റിയോ ആൾ മരിക്കുകയോ അല്ലെങ്കിൽ പരിക്ക് പറ്റുകയൊക്കെ ആണെങ്കിൽ എത്ര നഷ്ടം വന്നാലും കോടതി പറയുന്ന എമൗണ്ട് ഇൻഷുറൻസ് കമ്പനി കൊടുക്കും. ഇത് ടാക്സി വാഹനത്തിൽ ഇതേപോലെ തന്നെയാണ്. ഒരു പെയ്ഡ് എംപ്ലോയിനെയാണ് നമ്മൾ വെച്ചിരിക്കുന്നതെങ്കിൽ, ഓണർ അല്ലാതെ ഒരു ഡ്രൈവറെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് നഷ്ടപരിഹാരം കിട്ടും. ഇനി ഓണർ രണ്ടിലായാലും ഓണർക്ക് നഷ്ടപരിഹാരമല്ല, ഒരു ഫിക്സഡ് എമൗണ്ടാണ്. അത് മരിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. ഇപ്പൊ പ്രൈവറ്റ് കാറിലായാലും ടാക്സി വാഹനത്തിലായാലും ഒരു ഓണർ തന്നെയാണ് വണ്ടി ഓടിക്കണമെങ്കിൽ അദ്ദേഹം വാഹനം ഓടിച്ച് മരണപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന് 15 ലക്ഷം രൂപ കിട്ടും. പരിക്ക് പറ്റിയ അയാൾക്കില്ല. ഇനി പ്രൈവറ്റ് കാറിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു അൺനെയിംഡ് പാസഞ്ചർ തന്നിട്ട് ഒരാൾക്ക് 82 രൂപ അടയ്ക്കുകയാണെങ്കിൽ 1 ലക്ഷം രൂപ, അത് 164 രൂപ അടയ്ക്കണമെന്ന് വെച്ചാൽ 2 ലക്ഷം രൂപ. അത് എത്ര വേണ്ടി നമുക്ക് എടുക്കാം. അപ്പൊ അതിൽ നമ്മുടെ വാഹനത്തിന് അപകടം പറ്റി ഇവർക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ ഈ 1 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം രൂപ അവർക്ക് കിട്ടും. അത് അൺനെയിംഡ് ആണ്, നമുക്ക് പേര് പറയണ്ട അതിൽ. അപ്പൊ അങ്ങനെ ഒരു കവറേജ് നമുക്ക് ഓപ്റ്റ് ചെയ്യാം, അതിലുള്ളതല്ല നമുക്ക് ഓപ്റ്റ് ചെയ്യാം. അപ്പൊ ഇതാണ് രണ്ട് നമ്മൾ വ്യത്യാസം. ഇനി ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടൊരു വീഡിയോ ഞാൻ തൊട്ട് താഴെ ചെയ്തിട്ടുണ്ട്. ഇതിന് റിലേറ്റഡ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അത് കാണണമെങ്കിൽ മുഴുവനായിട്ട് കാണാം. ഇതിന് വിശദമായ വിവരങ്ങളെല്ലാം തന്നെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ ANTONY THOMAS. ഞാൻ LIC ഏജന്റാണ്. Star Health, United Indian Insurance, National Insurance ഈ 4 കമ്പനിയുടെ ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക, ലൈക്ക്.